Hi all, welcome to CarX. ഞാൻ നിങ്ങളുടെ സ്വന്തം ദീപക്. നമ്മളിപ്പോൾ നിൽക്കുന്നത് പോപ്പുലർ നെക്സയുടെ പാലാരിവട്ടത്തുള്ള ഷോറൂമിലാണ്. ഏറ്റവും വലിയൊരു കാര്യം ഞാൻ പറയാനായിട്ട് വന്നിരിക്കുന്നത്, ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളൊരു യൂസ്ഡ് കാർ നോക്കുന്ന വിലയ്ക്ക് നിങ്ങൾക്ക് പുതിയ വാഹനമായിട്ട് നമ്മുടെ പോപ്പുലർ നെക്സയിൽ നിന്ന് പോകാം. അപ്പോൾ അതിൻ്റെ ഒരു കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പോകുന്നത്. അത് ട്വൻറ്റി ട്വൻറ്റി ഫോർ മോഡലും ഉണ്ട്, ട്വൻറ്റി ട്വൻറ്റി ഫൈവ് മോഡലും ഉണ്ട്. ലക്ഷങ്ങളുടെ ഓഫേഴ്സാണ് പോപ്പുലർ നെക്സ ഇപ്പോൾ ഈ ഒരു സമയത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ഓക്കെ, യെസ്. അപ്പം നമ്മുടെ സ്ഥിരം നമ്മുടെ വീഡിയോയിൽ വരുന്ന ഹൈക്കസ് ആണ് നമ്മളോട് ഇന്നുള്ളത്. അപ്പം ഡീറ്റെയിൽസ് അറിയാണ്ട് ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ഏർ, ചെറിയ മോഡലായ ഇഗ്നിസിലേക്ക് പോവാം. നമുക്ക് ഇഗ്നിസിന്റെ ഡീറ്റെയിൽസ് അറിയാൻ ട്വന്റി ഫോർ മോഡൽ വണ്ടികൾക്ക് ഏകദേശം ഒരു ലക്ഷം രൂപയോളം വരുന്നുണ്ടല്ലേ ഓഫർ?
അതെ അതെ ഒരു ലക്ഷം രൂപയുടെ ഓഫറാണ് വരുന്നത്.
ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ലക്ഷങ്ങളുടെ ഓഫേഴ്സാണ് നമ്മുടെ മാരുതി നെക്സയിൽ ഇപ്പോൾ ഉള്ള മോഡൽസിനൊക്കെ ഉള്ളത്. വളരെ കുറച്ച് മാത്രം സ്റ്റോക്കുകളുള്ളൂ അല്ലേ?
അതെ അതെ.
അപ്പം നമുക്ക് എങ്ങനെ ബ്രോ നമ്മുടെ ഈ ഇഗ്നിസിന്റെ അങ്ങ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇഗ്നിസിന്റെ പുതിയ വണ്ടിക്ക് മാക്സിമം ഓഫർ വരുന്നതെന്ന് പറഞ്ഞാൽ നാൽപ്പത്തയ്യായിരം രൂപ മാനുവലിനും അത് കൂടാതെ ഓട്ടോമാറ്റിക് വരുമ്പോൾ അമ്പതിനായിരം രൂപ മാത്രമേ ഉള്ളൂ. അതേസമയം നമ്മുടെ ഇയർ ബാക്ക് വണ്ടിയാണ് വരുന്നതെങ്കിൽ ഒരു ലക്ഷം രൂപയുടെ ഓഫറാണ് വരുന്നത്.
ഒരു ലക്ഷം രൂപയുടെ ഓഫറാണ് നേരെ നമുക്ക് അല്ലേ ഈ ഒരു ട്വൻറ്റി ഫോർ മോഡൽ, അതും രണ്ട് വണ്ടിയേ ഉള്ളൂ.
അതെ അതെ
മാനുവൽ ആൽഫ എന്ന് പറയുന്ന ടോപ്പ് എൻഡ് വേരിയന്റ് രണ്ട് വെഹിക്കിളെ നമുക്ക് ഈ ഇഗ്നിസ് കിടപ്പുള്ളൂ. ഒന്നൊരു ബ്ലൂവും ഒന്നൊരു വൈറ്റും അല്ലേ ആണ് കിടക്കുന്നത്.
അതെ അതെ
പിന്നെ വേറൊരു വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ തന്നെ ഇപ്പോൾ ഒരു പ്രൈസ് ഹൈക്ക് വന്നിട്ടുണ്ട് വെഹിക്കിൾസിനൊക്കെ. അപ്പോൾ അങ്ങനെല്ലാം ഒന്ന് നോക്കുമ്പോൾ തന്നെ ഇതൊരു ഒരു ബെസ്റ്റ് ബൈ തന്നെ ആയിരിക്കും. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇപ്പം നമ്മളൊരു യൂസ്ഡ് കാർ വെഹിക്കിൾ നോക്കുന്നവർക്ക് ആ ഒരു പ്രൈസിനൊക്കെ തന്നെ നമുക്കൊരു പുതിയ വെഹിക്കിൾ എടുത്തിട്ട് പോകാൻ പറ്റും. അതൊരു വലിയ ഹൈലൈറ്റും കൂടാണ്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത വെഹിക്കിളിലേക്ക് പോകാം അല്ലേ?
അതെ.
യെസ്. ഇനിയിപ്പോൾ ഫ്രോൺസിന് എങ്ങനെ ബ്രോ ഡീറ്റെയിൽസ്?
ഫ്രോൺസിന്റെ വരുമ്പോൾ നമുക്ക് മുപ്പതിനായിരം രൂപയാണ് one point two litre manual വേരിയൻസിന് വരുന്നത്. അതേസമയം automatic variants one point two litre വരുമ്പോൾ മുപ്പത്തയ്യായിരം രൂപ വരുന്നത്, അയ്യായിരം രൂപ കൂടുതൽ വരുന്നുണ്ട്. ടെർബോ വരുമ്പോൾ ടെർബോ മാനുവലും അതേപോലെ ഓട്ടോമാറ്റിക് വണ്ടികൾ വരുമ്പോൾ ഒരു ലക്ഷത്തി പതിനായിരം രൂപയുടെ ഓഫറാണ് വരുന്നത്. സി എൻ ജി വണ്ടികൾക്ക് ഇരുപതിനായിരം രൂപയുടെ ഓഫറാണ് വരുന്നത്. ഇതേ സമയം നമുക്ക് ഇയർ ബാക്ക് വണ്ടികൾ one point two litre manual Delta variant ഒരു വണ്ടിയുണ്ട്. അത് വരുമ്പോൾ ഒരു ലക്ഷത്തി അയ്യായിരം രൂപയുടെ ഓഫറാണ് വരുന്നത്.
ഓ, അത് നല്ലൊരു ഓഫറാണ്. അപ്പോൾ അത് ട്വൻറ്റി ഫോർ മോഡലിന് അത്രയും ഒരു ഓഫേഴ്സ് വരുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ.
അത് ഒരു ലക്ഷത്തി അയ്യായിരം രൂപയുടെ ഓഫേഴ്സാണ് ഫ്രോൺസ് വൺ പോയിന്റ് ടുവിന് വരുന്നത്. സാധാരണ അങ്ങനെ വൺ പോയിന്റ് ടുവിന് അത്രയും ഓഫേഴ്സ് വര ഇല്ല.
അത്ര ഓഫേഴ്സ് വരാറില്ല.
അപ്പോൾ അതൊരു ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആണ്. ഇപ്പോൾ വൺ ലിറ്റർ ആണെങ്കിലും ഇപ്പോൾ നമുക്ക്
വൺ ലിറ്റർ വരുമ്പോൾ നമുക്ക് ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയുടെ ഓഫേഴ്സാണ് വരുന്നത്.
ഓക്കെ. അപ്പോൾ ഈ നമുക്ക് ഈ ഫ്രോൺസ് ഒരു എത്ര മോഡൽ ഉണ്ടാവും ഇപ്പോൾ നമ്മുടെ സ്റ്റോക്ക്?
നമ്മുടെ ഫ്രോൺസ് സ്റ്റോക്ക് വരുന്നത് മൂന്ന് മോഡലാണ് വരുന്നത്. ഒരു രണ്ട് വൺ ലിറ്റർ വണ്ടികളും അത് കൂടാതെ ഒരു വൺ പോയിന്റ് ടു ലിറ്റർ വണ്ടിയും വരുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ അത്രയാണ് ഫ്രോൺസിന്റെ ഡീറ്റെയിൽസ്. ഇനിയിപ്പോൾ നമുക്ക് നേരെ ബലീനോയുടെ ഡീറ്റെയിൽസിലേക്ക് പോകാം. അപ്പോൾ ഇനിയിപ്പോൾ ബലീനോയുടെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. എങ്ങനെയാണ് ബ്രോ, ട്വന്റി ഫോർ വണ്ടി നമുക്ക് ബലീനോ അവൈലബിൾ ആണോ?
അവൈലബിൾ ആണ്.
ആണല്ലേ?
ആ, നമ്മുടെ ട്വൻറ്റി ഫോർ വണ്ടി ബലേനോ വരുമ്പോൾ നമുക്ക് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് നമുക്ക് ഓഫർ വരുന്നത് ടോട്ടൽ. അതേസമയം നമ്മുടെ പുതിയ വണ്ടി നോക്കുകയാണെങ്കിൽ എഴുപതിനായിരം രൂപയാണ് മാനുവലിനും, ഓട്ടോമാറ്റിക് വരുമ്പോൾ വെറും എഴുപത്തയ്യായിരം രൂപ വരുന്നുള്ളൂ. അപ്പോൾ കമ്പാരിറ്റീവ്ലി നോക്കുകയാണെങ്കിൽ നിങ്ങൾ ശരിക്കും എഴുപത് അറുപത്തഞ്ച് രൂപ സേവ് ചെയ്യുന്നുണ്ട് നമുക്ക്.
അതെ, അതുകൊണ്ട് ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, നമുക്ക് ഒരു ലക്ഷത്തിൽ കുറഞ്ഞുള്ള ഒരു ഓഫേഴ്സ് ഇവിടെ ഇല്ല. എല്ലാം ഒരു ലക്ഷത്തിന് മേളിലോട്ടുള്ള ഓഫേഴ്സാണ് നമുക്ക് ബലീനോയ്ക്ക് പോലും. അപ്പോൾ അതൊരു നല്ലൊരു ബൈ ആയിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അടുത്ത വെഹിക്കിളിലേക്ക് പോകാം. ഇനിയിപ്പോൾ ഇൻവിക്റ്റോ ആണ്, ഇൻവിക്റ്റോയുടെ ഡീറ്റെയിൽസിലേക്ക് പോകാം അല്ലേ?
അതെ,
യെസ്, അടുത്താണ് ഗംഭീര ഓഫറാണ് നമ്മുടെ ഈ ഒരു ഇൻവിക്റ്റോയ്ക്ക് കൊടുത്തേക്കുന്നത്. രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയുടെ ഓഫേഴ്സ് ഉണ്ട് നമുക്ക്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് ബ്രോ വരുന്നത്?
നമ്മുടെ ഇൻവിക്റ്റോടെ ഇയർ ബാക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് വണ്ടികൾ നമുക്ക് നാല് വണ്ടികളാണ് നമുക്ക് കിടക്കുന്നത്. ടോട്ടൽ നമുക്ക് രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ് ഓഫർ വരുന്നത്. ഇത് കൂടാതെ നമ്മുടെ പുതിയ വണ്ടിയുടെ ഓഫർ വെച്ച് നിങ്ങൾക്ക് കമ്പയർ ചെയ്യുമ്പോൾ തന്നെ അറിയാം നല്ലൊരു ബെനിഫിറ്റാണ് വരുന്നത്. ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയാണ് പുതിയ വണ്ടികൾക്ക് വരുന്ന ബെനിഫിറ്റ്. അപ്പോൾ നോക്കുക, ട്വന്റി ഫൈവ് വണ്ടികൾക്ക് വരുന്ന ബെനിഫിറ്റ്.
അതായത് ട്വൻറ്റി ഫൈവ് വണ്ടികൾ.
അപ്പോൾ നോക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ലക്ഷം രൂപ അഡീഷണൽ നമുക്ക് ബെനിഫിറ്റ് കിട്ടുകയാണ്.
അതെ, പിന്നെ ഇതിനകത്ത് വേറൊരു വലിയ എല്ലാവരും കമൻറ്റിലൊക്കെ എപ്പോഴും ചോദിക്കുന്നതാണ് ഈ ട്വൻറ്റി ഫോർ വണ്ടികളുടെ വാറണ്ടി എങ്ങനെയാണ്. ട്വൻറ്റി ഫോർ വണ്ടികൾക്കും വാറണ്ടിക്കൊന്നും യാതൊരു പ്രോബ്ലവും ഇല്ല. നിങ്ങൾ എന്നാണോ ഡേറ്റ് ഓഫ് ഡെലിവറി അല്ലേ, അതിനനുസരിച്ചാണ് ആ ആ ഡേറ്റിൽ മാത്രമാണ് നമ്മുടെ വാറണ്ടി സ്റ്റാർട്ട് ആവുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
അതെ അതെ.
അപ്പോൾ ആ ഒരു കാര്യങ്ങളിലൊന്നും നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. ട്വൻറ്റി ഫോർ വണ്ടിയാണെന്ന് വിചാരിച്ചുകൊണ്ട് വാറണ്ടി പോയോ എന്നുള്ള ഒരു ഇഷ്യൂസ് ഒന്നുമില്ല. നമുക്ക് ഇത്ര ഒരു ബെനിഫിറ്റ് കിട്ടും, അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ ഇൻവിക്ടോയെ സംബന്ധിച്ച് ഹൈബ്രിഡ് വെഹിക്കിളാണ്. ഇത്രയും നല്ലൊരു വലിയൊരു വെഹിക്കിൾ നമുക്ക് ഓൾമോസ്റ്റ് ഒരു അല്ലേ മൂന്ന് ലക്ഷം രൂപയ്ക്ക് അടുത്ത് നമുക്ക് ഓഫേഴ്സ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇൻവിക്ടോയുടെ വേറൊരു കാര്യം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കോമ്പറ്റീറ്റേഴ്സിനെ വെച്ച് കമ്പയർ ചെയ്താൽ പോലും നമുക്ക് ഓൾമോസ്റ്റ് ഒരു എട്ട് ലക്ഷം രൂപയുടെ തന്നെ ഡിഫറൻസ് ഈ ഒരു വെഹിക്കിളുമായിട്ട് നമ്മൾ കോമ്പറ്റീറ്റേഴ്സിനെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയും കൂടെ നോക്കുമ്പം എന്തുകൊണ്ടും ഒരു ബെസ്റ്റ് ബൈ തന്നെയാണ് ഇപ്പം നമുക്ക് ഈ ഓൾമോസ്റ്റ് ഈ ഒരു മൂന്ന് ലക്ഷം രൂപയുടെ ഡിഫറൻസ് കൂടെ ഒക്കെ വരുമ്പോൾ തന്നെ അതൊരു എന്തുകൊണ്ടും ഒരു ബെസ്റ്റ് ബൈ തന്നെയാണ്. ഈ ഒരു ഹൈബ്രിഡ് ടെക്നോളജിയും എല്ലാം നമുക്ക് ആ ഒരു പ്രൈസിൽ നമുക്ക് കിട്ടുകയാണെന്നുള്ളതാണ്. ഇപ്പം നമുക്ക് ഗ്രാൻഡ് വിറ്റാറ ഡീറ്റെയിൽസ് കൊണ്ടൊന്ന് ചെക്ക് ചെയ്യാം. ആദ്യമേ തന്നെ നമുക്ക് ഗ്രാൻഡ് വിറ്റാറയുടെ ട്വൻറ്റി ഫൈവ് മോഡലിൻ്റെ ഇപ്പോഴത്തെ കറൻറ്റ് ഓഫേഴ്സ്, നമ്മുടെ ഈ മാസത്തെ ഓഫേഴ്സ് നമുക്ക് എന്താണെന്ന് നമുക്ക് ചോദിച്ചറിയാം.
ഗ്രാൻഡ് വിറ്റാറ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സിഗ്മ വരുമ്പോൾ നാൽപ്പതിനായിരം രൂപയുടെ ടോട്ടൽ ഓഫറാണ് വരുന്നത്. ഡെൽറ്റ വരുമ്പോൾ എൺപതിനായിരം രൂപയുടെ ഓഫറാണ് വരുന്നത്. അതേസമയം സീറ്റ ആൽഫ വേരിയൻസ് വരുമ്പോൾ എഴുപത്തയ്യായിരം രൂപയുടെ ക്യാഷ് പ്രൈസും, അതായത് ക്യാഷ് ക്യാഷ് ബെനിഫിറ്റും, അത് കൂടാണ്ട് എക്സ്റ്റൻഡഡ് വാറണ്ടിയും കൂടെ ഫ്രീ ആണ്. നേരത്തെ സീറ്റ ആൽഫ വേരിയൻസിന് എക്സ്റ്റൻഡഡ് വാറണ്ടി ഫ്രീ ആയിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ മുതൽ നമുക്ക് എക്സ്റ്റൻഡഡ് വാറണ്ടിയും കൂടെ ബെനിഫിറ്റ് വരുന്നുണ്ട് മാരുതിയിൽ നിന്ന്.
ഇത് കൂടാതെ നമുക്ക് ആൽഫ ഓൾ വീൽ ഡ്രൈവും പിന്നെ അതിൻ്റെ ഓപ്ഷണൽ വേരിയൻറ്റ്, അതായത് സൺറൂഫ് വരുന്ന വേരിയൻറ്റും കൂടെ വരുമ്പോൾ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയുടെ ഓഫറും പിന്നെ എക്സ്റ്റെൻഡഡ് വാറണ്ടിയും കൂടെയാണ് വരുന്നത്. സ്ട്രോങ് ഹൈബ്രിഡ് വണ്ടികൾ വരുമ്പോൾ, അതായത് നമ്മുടെ strong hybrid Zeta plus Alpha plus Delta plus variants വരുമ്പോൾ ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയുടെ ഓഫറും എക്സ്റ്റെൻഡഡ് വാറണ്ടിയും ഫ്രീ ആണ്. സി എൻ ജി വരുമ്പോൾ മുപ്പതിനായിരം രൂപയുടെ ഓഫറേ ഉള്ളൂ.
ഉള്ളു. അപ്പോൾ നമുക്കിനിപ്പോൾ ട്വൻറ്റി ഫോർ മോഡലാണെങ്കിലോ?
ട്വൻറ്റി ഫോർ മോഡലാണെങ്കിൽ നമുക്ക് മൂന്ന് ലക്ഷം രൂപയുടെ ഓഫറാണ് വരുന്നത്.
ഓ, അതൊരു ഗംഭീര ഓഫറാണ് അല്ലേ?
അതെ അതെ ഹൈബ്രിഡ് വണ്ടികൾക്ക്, ഇ സി വി ടി വണ്ടികൾക്ക് മൂന്ന് ലക്ഷം രൂപയുടെ ഓഫറാണ് വരുന്നത്.
അത് വരുന്നത് നമുക്കിപ്പോൾ ഹൈബ്രിഡ് മാത്രമേ ഉള്ളൂ അതോ മറ്റേ നോൺ നോൺ ഹൈബ്രിഡ്?
അതേസമയം നമ്മുടെ ഉണ്ട് സ്മാർട്ട് ഹൈബ്രിഡ് വണ്ടികളും ഉണ്ട്. സ്മാർട്ട് ഹൈബ്രിഡ് വണ്ടിയാണെങ്കിൽ രണ്ട് ലക്ഷത്തി ഇരുപത് ഇരുപതിനായിരം രൂപയുടെ ഓഫറാണ് വരുന്നത്.
ഓക്കെ, അപ്പം ഏർ, നമ്മുടെ ഈ ഒരു ട്വൻറ്റി ഫോർ വണ്ടികളുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്സ് മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ പോപ്പുലർ നെക്സയുടെ കോൺടാക്ട് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. പിന്നെ ട്വൻറ്റി ഫോർ ട്വൻറ്റി ഫൈവ് വണ്ടികളുടെ ഡീറ്റെയിൽസിനകത്ത് നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഗ്രാൻഡ് വിറ്റാരയുടെ വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, നമ്മുടെ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് മോഡലിൽ തന്നെ ഒരു ഫേസ് ലിഫ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ട്വൻറ്റി ഫൈവ് മോഡലിൽ ഫേസ് ലിഫ്റ്റ് വരുന്നതിന് തൊട്ട് മുമ്പുള്ള മോഡലിനും ഒരു അട്രാക്റ്റീവ് ഓഫേഴ്സ് വരുന്നുണ്ട്. അപ്പം അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് ഹൈക്കസിൻ്റെ നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ അതിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ കണ്ടിട്ട് വിളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അട്രാക്റ്റീവ് ഒരു ഗിഫ്റ്റ് ഒക്കെ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.